Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ എന്തായാലും പുതിയൊരു ഓപ്പണന്റ് വന്നിട്ടുണ്ട് സാബി അലോൺസോൻ്റെ. അപ്പോൾ എന്തായാലും 4-2-2-2 ആണ് ഒരു ഫോർമേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വാൻഡിക്ക് അതുപോലെ തന്നെ അടിപൊളി ഒരു കുറേ പ്ലേയേഴ്സ് ഉണ്ട് എന്തായാലും. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് റാഷ്ഫോർഡിനെ ഇറക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഓപ്പോണൻ്റെ കയ്യിൽ പണ്ടത്തെ നമ്മുടെ മോഡ്രിച്ച് ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു യുദ്ധം എന്തായാലും ഇവർ കാണാൻ പറ്റും, ആരാണ് ഏറ്റവും നല്ലൊരു കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കാർഡിൽ ഏതാ കാർഡ് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നല്ല കാർഡ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. Okay, Xabi Alonso versus Cristo Valbuena guys. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നലത്തെ പാക്കിൽ ആരാണ് കിട്ടിയതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സണ്ണിനെയാണോ സലാനെയാണോ? ഓക്കെ ഗൈസ്, അപ്പോൾ Lewandowski, Gerrard to Marquinhos, okay കോസ്റ്റട്ടെ to Neymar guys എടുത്തിട്ടുണ്ട്. ഓ മാർക്കിൻസ് അവിടെ അറ്റാക്ക്. മെസ്സി ഗൈസ് ഫുള്ള് ഇവരുടെ 100 നല്ല റേറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട് കേട്ടോ. റുഡ്രിഗർ ഗൈസ്, അതുപോലെ തന്നെ ഈ റുഡ്രിഗർ ആണോ അല്ലെ നമ്മുടെ പണ്ടത്തെ റുഡ്രിഗർ ആണോ രസം നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇൻസാഗി, നെയ്മർ, ഓക്കെ ജെറാർഡ് കിട്ടിയിട്ടുണ്ട്. Gerrard to Lewandowski, okay വീണ്ടും ഡേവിസ്, ഓക്കെ എടുത്തിട്ടുണ്ട് guys. Marquinhos, okay Valverde, Messi, de Jong, Inzaghi, Maradona, shot guys. Neymar, okay off side ആണെന്ന് തോന്നുന്നു ഗൈസ്. അതെ ഗൈസ്, അപ്പോൾ എന്തായാലും എന്താ പറയുക, ഓഫ് സൈഡ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ പണ്ടത്തെ റുഡ്രിഗർ കുറച്ചുകൂടി രസമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഇത് നമ്മൾ നോമിനേറ്ററിങ് കോൺട്രാക്റ്റിന് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഏതാണോ കിട്ടിയാൽ നിങ്ങൾക്ക് രസമുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ റുഡ്രിഗറിനെ തന്നെ എടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോളി ഇതടിക്കുമ്പോൾ പണിയാവും, അതുകൊണ്ടാണ് നമ്മൾ റുഡ്രിഗർ. എനിക്കൊരു പ്രാവശ്യം സംഭവിച്ചതാണ്. Okay guys, Manuel to Messi, Lewandowski, Lewandowski to Neymar, Neymar back, കോസ്റ്റേട്ട. Okay നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് നെയ്മർ. ഓക്കെ എടുത്തിട്ടുണ്ട്. വാൻഡിജിക്ക് ഗൈസ്, വാൻഡിജിക്ക് എടുത്തു. ഓക്കെ നെയ്മർ, മാർക്കിനസ് എടുത്തിട്ടുണ്ട്. Shot, okay back de Jong guys വീണ്ടും എടുത്തിട്ടുണ്ട് റുഡ്രിഗർ. ഓക്കെ ജെറാർഡ്, കേസ്മിറോ, വീണ്ടും നെയ്മറിലേക്ക് കേസ്. നെയ്മർ ത്രൂ പാസ്, കോസ്റ്റേട്ട ഉണ്ട്. കേസ് വീണ്ടും കിട്ടിയിട്ടുണ്ട് കേസ്മിറോ. ഓ വെറുതെ ഒരു പാസ്സായി കളഞ്ഞാൽ നെയ്മർ കിട്ടിയിട്ടുണ്ട് കേസ് വീണ്ടും. Gerrard, okay Valverde guys, Messi, ഏയ് പണിയല്ല അവിടെ കോസ്റ്റേട്ടെ guys. Okay Inzaghi, okay Maradona കിട്ടിയിട്ടുണ്ട്. വാൽവർഡെ ഗൈസ്, ആ കിട്ടിയിട്ടുണ്ട്. ഏയ് ഫേക്ക് അടി. കേസ്മിറോ, ഓക്കെ മെസ്സി ഗൈസ് കിട്ടിയിട്ടുണ്ട്. കിമ്മിച്ച് നല്ലൊരു ചാൻസ് ആയിരിക്കട്ടെ. വാൽവർഡെ, ഓക്കെ മെസ്സി നല്ലൊരു ഗൈസ് ഗോളിനുള്ള ചാൻസ് ഉണ്ട്. ലെവൻഡോസ്കി, ഊഫ് ഫ്രീ ഗൈസ്. എന്തായാലും നെയ്മറോട് ഫ്രീ ആയിരുന്നു, എന്നാലും നമ്മൾ ഗോൾ അടിച്ചിട്ടുണ്ട് 27-ാം മിനിറ്റിൽ. അപ്പോൾ അടിപൊളി ഒരു ഗോളാട്ടോ. എന്തായാലും ഇത്ര നല്ല കുറെ ഓപ്പോണന്റ് ഇടുന്നതിന് ഗോൾ അടിക്കുക പറഞ്ഞാൽ ഒരു ഇത് തന്നെയാണ്. എന്തായാലും നൈസായിട്ടുള്ളൊരു പാസ്സായിരുന്നു കേട്ടോ. ഓഫ് 27-ാം മിനിറ്റിൽ ഗൈസ്. ഓക്കെ ഗൈസ്, അതുപോലെ പുതിയ കിട്ടിയ ആർക്കെങ്കിലും സ്ഥലമോ അല്ല അതുപോലെ സണ്ണി ആരെങ്കിലും കിട്ടിയ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ എങ്ങനെയുണ്ടെന്ന്. അന്നേരം നമുക്ക് നോക്കാലോ. ഞാൻ ഒന്നുകൂടെ കോയിനിട്ട് കറക്കി നോക്കും, എനിക്ക് കിട്ടിയില്ലായിരുന്നു, പക്ഷേ പ്രാവശ്യം നമുക്ക് നോക്കാം ഗൈസ്. അതുപോലെ മാർക്കിനസിനെ മാറ്റി ഞാനിവിടെ CB വെക്കുന്നുണ്ട്. മെഗലൻ റോഡ്രിഗറിൻ്റെ ചാർജൊക്കെ തീരാനായിട്ടോ ഗൈസ്. പിന്നെ നോക്കുകയാണെങ്കിൽ എംബാപ്പ ഉണ്ട്, അതുപോലെ തന്നെ സാബി, എല്ലാവരും സാബിനെ ഇറക്കിയിട്ട് കുറേ ഗൈസ്. നമുക്കെന്തായാലും ഒരു ദിവസം സെറ്റാക്കാം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഓക്കെ മാച്ചിലേക്ക് കിടക്കാം. എന്തായാലും ടൈമുണ്ടല്ലോ guys. Neymar, de Jong, case okay ജെറാഡിന് കിട്ടിയിട്ടുണ്ട്. ഷോട്ട് സമ്മതിക്കുന്നില്ല, കിട്ടിയിട്ടുണ്ട്. Gerrard, Lewandowski, okay Messi, okay നല്ലൊരു ചാൻസ് വീണ്ടും. കിമ്മിച്ച്, ഇത് നല്ലൊരു ചാൻസാന്ന് തോന്നുന്നു ഗൈസ്. മെസ്സി, ഓ ആ ഷോട്ട് എടുക്കാനൊന്നും സമ്മതിച്ചില്ലല്ലോ ഗൈസ്. റോഡ്രിഗർ, ഓ മറഡോണ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇൻസാഗി, ഓ എൻ്റെ മോനെ ഗൈസ്, ഷോട്ട് ക്ലിയർ ഷോട്ടാട്ടോ ഗൈസ്. അപ്പുറ വശത്ത് കൂടെ പോയത്, അല്ലെങ്കിൽ കറക്റ്റ് ഒരാളുമില്ല, ഫ്രീ ആയിരുന്നു, അടിക്കായിരുന്നു. എൻ്റെ മോനെ എന്തായാലും അവർ ഗോളടിച്ചില്ല, എന്തൊരു ഭാഗ്യമുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഗോൾ കിക്ക് ചെയ്യാം. അതിന് ഹാഫ് ടൈം അതിന് കുറച്ച് സമയം കൂടി ഉള്ളൂ. ഓക്കെ ലെവൻഡോസ്കി, ഓക്കെ മോഡ്രിച്ച്, ഇതാ മോഡ്രിച്ച്, ഡിജോങ്, ഓക്കെ കേസ്മറോക്ക് കിട്ടിയിട്ടുണ്ട്. Casemiro to Gerrard, Gerrard to Valverde, okay Messi, വീണ്ടും ഒരു നല്ല ചാൻസ്. കിമ്മിച്ച്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഫേക്ക് അടിക്കുന്നുണ്ട്. Okay Valverde, okay Lewandowski, Messi back, okay Kimmich വീണ്ടും ഒരു നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി, ഡിജോങ്, അപ്പോൾ ഇൻസാഗിലോട്ട് ഗൈസ്. വീണ്ടും മറഡോണ, ഇൻസാഗി, ഓ മറഡോണ ചാൻസ് കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്. നെയ്മർ, ശേ ഓഫ് ബോള് ഗൈസ്. അത് ശരിക്കും നമ്മൾ അവിടെ ഒരു അബദ്ധം കാണിച്ചു. കിട്ടിയപ്പോൾ തന്നെ അടിച്ച് പുറത്തേക്ക് ഇങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു, വെറുതെ ഇതാക്കണ്ടായിരുന്നു. മറഡോണയ്ക്ക് കിട്ടിയപ്പോൾ ഒരു ഗോൾ അടിച്ചു ഗൈസ്. അതൊന്നും കുഴപ്പമില്ല, എന്നാൽ നമുക്ക് ഗോൾ അടിക്കാം. അപ്പോൾ ലെവൻഡോസ്കി, ഓക്കെ ഹാഫ് ടൈം ആവാനായിട്ടോ. മെഖലൻ കോസ്റ്റട്ടെ, ഓക്കെ നെയ്മർ, ഓ ഗൈസ് നല്ലൊരു ചാൻസ് വരുന്നുണ്ട് തോന്നുന്നു. കേസ്മറോ അവിടെ ഫ്രീ ആയിരുന്നല്ലോ. ശേ ഓ ഗൈസ് ചെറിയ എന്താ സംഭവിച്ചു ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്തായാലും നോക്കുകയാണെങ്കിൽ രണ്ടുപേരും 1-1 അടിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഗോൾ ഷോട്ട് നോക്കുകയാണെങ്കിൽ 3, അവർ നമ്മളൊന്നും ഗൈസ്. അപ്പോൾ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് കിടക്കാം. റാഷ്ഫോർഡിനെ ഇടാം, സബ് ചെയ്യാം. ഡീപോളിനെ വേറെ ആരെയും ഇപ്പോൾ ചെയ്യേണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിക്കുന്നത് അറിയില്ല ഗൈസ്. ഞാൻ ഹൈലൈറ്റ് വരുന്നത് ജസ്റ്റ് നോക്കിയതാ, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല ഗോള് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഹാഫ് ടൈമിന് ശേഷം എന്തൊക്കെ സംഭവിക്കാന്ന്. Modric or Rashford guys. അപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു റാഷ്ഫോർഡിൻ്റെ ഷോട്ടൊക്കെ നൈസായിരുന്നു എന്ന് എനിക്കും തോന്നുന്നു. കാരണം കഴിഞ്ഞ കളികളൊക്കെ ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉണ്ട്. Neymar, Modric, Maradona, okay മെഗലിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം തന്നെ പണി മേടിക്കൂ. ഓക്കെ ഡീപോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. നെയ്മർ ഗൈസ്, ഇത് വെറുതെ ആയെന്ന് തോന്നുന്നു. വാൻഡിജിക്ക്, ഓക്കെ മെസ്സി, Messi to Valverde guys കിട്ടിയിട്ടുണ്ട്. De Paul, Gerard. Okay, Valverde നല്ലൊരു ചാൻസ്. ഓ മെസ്സി, മെസ്സിക്ക് കിട്ടിയ ഏറ്റവും നല്ല ചാൻസ് ആട്ടോ. ഷോട്ട് ചെയ്യായിരുന്നു. ഓ എടാ, അതെന്താ സംഭവം ക്രോസ് ഇടാത്ത? ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയത് മെഗലൻ. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട് റാഷ്ഫോർഡ്. വെറുതെ കിട്ടില്ല മാർക്കിനസ്. ഗൈസ് നല്ല വീണ്ടും കിട്ടിയിട്ടുണ്ട് ഡീപോള്. ഹേയ് മാർക്കിനസ്, ഇത് വെറുതെ അടിച്ച് കളിക്കുന്ന പോലെ ഉണ്ടല്ലോ ഗൈസ്. മോഡ്രിച്ച് ഗൈസ്, റൊഡ്രിഗർ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചാൻസ് ആവട്ടെ. കിമ്മിച്ച്, ഡീപോള്.
The attendance for this match, 61,659.
വെറുതെ പണി വെക്കരുത്. ആ റൊഡ്രിഗർ എടുത്തിട്ടുണ്ട് guys. Valverde okay shot. Rashford, Rashford കിട്ടിയിട്ടുണ്ട്. മെസ്സി ഗൈസ്, വീണ്ടും നെയ്മർ കിട്ടിയിട്ടുണ്ട്. മെഗല്ലൻ ഗൈസ്, നല്ലൊരു ചാൻസ് ആയിരുന്നു, വെറുതെ അത് അവോയ്ഡ് ചെയ്ത് കളഞ്ഞു. ഡീപോള്, അത് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് വീണ്ടും. Okay Neymar guys back, De Paul. Okay ഊഫ് ഏയ് എൻ്റെ മോനെ ഹെഡിങ് ഗൈസ്, ഗോള് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത ഗോൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ 66-ാം മിനിറ്റിൽ എന്തായാലും നൈസ് ഒരു കമ്പാക്ക് തന്നെയായിരുന്നു കേട്ടോ ഗോള്. റാഷ്ഫോർഡ് അപ്പോൾ ഗൈസ് കാർഡ് സീൻ തന്നെയാണ്, ഏകദേശം നല്ലോണം ഹെഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു കാർഡ് തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ 67-ാം മിനിറ്റിൽ മെസ്സി ഇട്ടു ഗൈസ്. വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടല്ലോ മെസ്സി ഗൈസ്. വീണ്ടും റാഷ്ഫോർഡിലേക്ക് തന്നെ ഗോൾ അടിക്കാൻ നമുക്ക് നോക്കാം. ഓ ഇല്ല, ഏയ് വാൻഡിച്ച് അത് രണ്ടുപേര് കയറി വന്നുകൊണ്ടാണ് ഗൈസ്, അല്ലെങ്കിൽ ഒരു ഗോൾ എന്തായാലും അവിടെ പ്രതീക്ഷിച്ചത്. 70-ാം മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. വീണ്ടും റൊഡ്രിഗർ ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മെസ്സി ഓക്കെ. ഏയ് കോച്ചേട്ടെ, അവിടെ ബാക്കൂടെ ബ്രൂണോ വരുന്നുണ്ട്. Magallan, Neymar back, Valverde, Rashford guys. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഈ ഷോട്ട് എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ട് Neymar guys. Deep ball free ആണല്ലോ. പക്ഷെ മെസ്സി ഗൈസ് കോച്ചിട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ചാൻസ് ആണ് കാണുന്നത്. ഓ ഏടാ ത്രോ കൊടുക്കണ്ടായിരുന്നു, പാസ് മതിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല നീക്കങ്ങളായിരുന്നു. ലാസ്റ്റ് പോയി പണിയാവാണ്ടിരുന്നാൽ മതിയായിരുന്നു ഗെയിം പ്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് സബ് ചെയ്യാം. എനിക്കൊന്ന് കക്കറിലേനെ നിർത്താം നമുക്കവിടെ, പിന്നെ ബ്രൂണോനെ വെക്കാം. വേറെ ആരെയും നെയ്മറിന് തീരാൻ ആയില്ല സ്റ്റാമിന ഗൈസ്. അപ്പോൾ എന്തായാലും 90-ാം മിനിറ്റിലൊന്നും പോയി കല ഉടയ്ക്കാണ്ടിരുന്നാൽ മതി, അത് പണി കിട്ടും ഗൈസ്.
15.
അപ്പോൾ എന്തായാലും ഷോർട്ട് ചെയ്യാം. 78-ാം മിനിറ്റ് ആയി, ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ. ഓക്കെ guys, അപ്പോൾ വീണ്ടും നല്ലൊരു ചാൻസ് കിട്ടിയോ?
Coming on the field,
ഇല്ല. കക്കറിലെ Marquinhos Guys, De Bruyne guys, Gerrard നല്ലൊരു ചാൻസ് കേട്ടോ.
4, Bruno Fernandes.
ഓക്കെ നെയ്മർ, ഡീപോള്, ഏയ് ഡിജോങ് ഗൈസ്, ഹാളണ്ട് ഗൈസ് കിട്ടിയിട്ടുണ്ട്. Rodriguez okay, Rashford okay, Modric, Haaland, വീണ്ടും മോഡ്രിച്ച്, എംബാപ്പെ ഗൈസ് കിട്ടിയിട്ടുണ്ട്. സമ്മതിക്കില്ല. ഓ പണി പാളി തോന്നുന്നു.
ഏട്ടാ, ഞാൻ പറഞ്ഞില്ല. 86-ാം മിനിറ്റിലെ ഗൈസ് അടുത്ത ഗോള്. എൻ്റെ മോനെ, മോട്ടറിച്ച് തിരിച്ചു കൊണ്ടുവന്നല്ലോ ടീമുകളെ ഗൈസ്. അപ്പോൾ എന്തായാലും രണ്ടുപേരും നല്ലൊരു കാർഡാന്ന് തോന്നുന്നുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ്, കിമ്മിച്ച് രണ്ടും തിരിച്ചു കൊണ്ടുവന്ന്. Bruno Fernandes, okay, Gerrard, Gerrard to Messi, നല്ലൊരു ചാൻസാണ്. Messi, okay, Bruno guys, നല്ലൊരു ചാൻസാണ്. അവിടെ നിന്ന് ക്രോസ് എടുത്താൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഫുൾ ടൈം ആവാനായി. ഇപ്പം മിക്കവാറും ആവും. ഒന്നെങ്കിൽ രണ്ടുപേരും ഒരേപോലെ നിൽക്കും ഗൈസ്. അപ്പോൾ ഡീപോൾ നല്ല ചാൻസുകൾ കിട്ടുന്നുണ്ട്. റാഷ്ഫോർഡ്, നെയ്മർ, ഓക്കെ, മെസ്സി. എടാ, അവിടെ നിന്ന് ആരും ഇല്ലേ? എന്താടാ കാണിക്കുന്നത്? മെഗല്ലൻ, ഡീപോൾ ഗൈസ്. അപ്പോൾ നമുക്ക് നല്ലൊരു ചാൻസ് കിട്ടിയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആരും ജയിച്ചില്ല, 2-2 ഗൈസ്. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് it's me, by.